മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ആ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന ആ കാഴ്ചയാണ്. അപ്പം ഇഞ്ചി കൃഷിയൊക്കെ മുൻകാലങ്ങളിലൊക്കെ മഴയെ ആശ്രയിച്ച് മാത്രം ചെയ്തു വരുന്ന ആ ഒരു കൃഷിയായിരുന്നു. കാരണം ഇഞ്ചി നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഈ സുഗന്ധവ്യഞ്ജന വിള പ്രത്യേകിച്ച് ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിള കൂടിയാണ്. അല്പം പരിചരണം ആവശ്യമാണ്. കാരണം രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളെ അപേക്ഷിച്ച് ഇഞ്ചിക്ക് കൂടുതലാണ്. നല്ല വില കിട്ടുന്ന ആ ഒരു സുഗന്ധവ്യഞ്ജന വിള കൂടിയാണ് ഇത്. ഉണക്കി ഇതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത് നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി അങ്ങനെ ഉണങ്ങി വരുന്ന ഇഞ്ചിയാണ് നമ്മൾ ചുക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചുക്ക് ചേരാത്ത കഷായമില്ല എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇഞ്ചി നമ്മുടെ മിക്ക കറികളിലും രുചി കൂടുന്നതിന് ഒപ്പം ഔഷധ ഗുണം വർദ്ധിപ്പിക്കുന്നതിനും നമ്മൾ ചേർക്കാറുണ്ട്. അങ്ങനെ ഇതേപോലെയുള്ള ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി നമുക്ക് അഞ്ച് കിലോയിലധികം ഇഞ്ചി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പം ഒരു പത്ത് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം അമ്പത് കിലോ ഇഞ്ചി, ഇരുപത് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നൂറ് കിലോ ഇഞ്ചി ഉൽപ്പാദിപ്പിക്കാം. വലിയ അധ്വാനമൊന്നുമില്ല. ആ രീതിയാണ് ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത്. അല്പം ശ്രദ്ധ ആവശ്യമാണ്. മഞ്ഞൾ ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളെ അപേക്ഷിച്ച് അല്പം ശ്രദ്ധ ആവശ്യമാണ്. അപ്പോൾ ഇതിനിപ്പം നമ്മൾ പുതിയ കവറൊന്നും മേടിക്കണമെന്നില്ല, പുതിയ ഗ്രോ ബാഗൊന്നും വേണ്ട. പഴയ ആ കൃഷികൾ നമ്മൾ നേരത്തെ ഇഞ്ചി കൃഷിയോ മഞ്ഞൾ കൃഷിയോ ഒക്കെ ചെയ്ത ആ ഗ്രോ ബാഗ് എടുത്താലും മതി. മറ്റ് ഗ്രോ ബാഗുകളൊന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രോ ബാഗ് എടുത്ത് ഇതിനകത്ത് കുറച്ച് മണ്ണ് മണ്ണ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, മേൽമണ്ണായിരിക്കണം. മേൽമണ്ണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നല്ല വൃക്ഷങ്ങൾ, ആഞ്ഞിലി, പ്ലാവ്, പിന്നെ അതേപോലെയുള്ള പറങ്കാവ്, ഇതേപോലെയുള്ള വൃക്ഷങ്ങളുടെ ഇലകൾ വീണ് പൊടിഞ്ഞ് മണ്ണുമായിട്ട് യോജിച്ച് കിടക്കുന്ന മണ്ണ്, നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും, ഫലഭൂഷ്ടമുള്ള മണ്ണായിരിക്കും. ആ മണ്ണ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അങ്ങനെയുള്ള മണ്ണ് കിളച്ചെടുത്ത് അതിൻ്റെ കല്ല്, വലിയ കല്ലുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് ആ മണ്ണാണ് ഇവിടെ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മണ്ണ് നമ്മൾ ഈ ഗ്രോ ബാഗിനകത്ത് കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. ഇഞ്ചി കൃഷിക്ക് വലിയ മണ്ണിൻ്റെ ആവശ്യമില്ല, കുറച്ച് മണ്ണ് മതി. കരിയിലയും തോലും പച്ചിലവളങ്ങളും ഒക്കെയാണ് ഇഞ്ചി കൃഷിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ തന്നെ ഇഞ്ചി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് മണ്ണ് നമ്മളിവിടെ ഇട്ടു. കുറച്ച് മണ്ണ് ഇതിനകത്ത് നമ്മളിട്ടു. ഇനി നമ്മളിതിനകത്ത് ഇത് വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലയ്ക്ക് പറയുന്ന കരിയില എന്നാണ്. ഇതിപ്പോൾ ചീമപ്ലാവ്, ചീമപ്ലാവിൻ്റെ ഇല വളരെ പെട്ടെന്ന് മണ്ണിൽ ലയിച്ച് ചേരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചീമപ്ലാവിൻ്റെ ഇലയാണ് നമ്മളിട്ടത്. ചീമപ്ലാവിൻ്റെ ഇല തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഇലകൾ, ഇഷ്ടമുള്ള ഇലകളെന്ന് പറയുന്നുണ്ടെങ്കിൽ ഓല, തെങ്ങിൻ്റെ ഓലകൾ ഒരു കാരണവശാലും നമ്മളിതിനകത്ത് ഇടാൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റുള്ള റബ്ബറിൻ്റെ ഇല, പറങ്കാവിൻ്റെ ഇല, മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ആഞ്ഞിലയുടെ ഇല, ആഞ്ഞിലിയുടെ ഇലയൊക്കെ മണ്ണിൽ ലയിച്ച് ചേരാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പിന്നെ ചീമക്കൊന്നുള്ള ഇല കിട്ടാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വട്ട അല്ലെങ്കിൽ ഉപ്പില അതിൻ്റെ ഇലയൊക്കെ ഏറ്റവും നല്ലതാണ്. അതൊക്കെ ഉണ വെട്ടിയിട്ടാൽ ഒരാഴ്ച കൊണ്ട് അങ്ങ് ഉണങ്ങും. അത് വാരിയിട്ടാൽ ഏറ്റവും നല്ലതാണ്. ഇത് പരമാവധി നമ്മളിതിനകത്ത് അമക്കി കൊള്ളിച്ച് വെക്കുക. അപ്പോൾ കരിയില നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെ വേണം കരിയില നിറയ്ക്കണം. അതല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലേക്ക് കരിയില വെള്ളത്തിനകത്തിടണം. വെള്ളത്തിനകത്തിട്ട് വെള്ളം കുതിർക്കും. ഇത് കുതിർന്നുണ്ടെങ്കിൽ ഇടണം. ഇല്ലെങ്കിൽ ഈ കവർ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം കരിയില ഉണങ്ങുന്നുണ്ടെങ്കിൽ അത് മുറു നല്ല രീതിയിൽ മുറി മൂർച്ചയുള്ള ഒരു സംഗതിയായിട്ട് മാറും. അതുകൊണ്ടാണ് രാവിലെ വേണമെന്ന് ഞാൻ ഈ പറയുന്നത്. അപ്പോഴേ നമ്മൾ ഈ ഗ്രോ ബാഗ് ഇതിനകത്ത് കരിയില പരമാവധി അമക്കി കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഈ അമക്കി കൊള്ളിച്ചതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കുകയാണ്. മേൽമണ്ണ് തന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. കേട്ടോ, കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. കുറച്ച് മണ്ണ് കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ കുറച്ച് മണ്ണിട്ടു, ഈ കരിയിലയുടെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണിട്ടു. ഇത് ഏതാനും ആഴ്ചകൾ കഴിയുന്നുണ്ടെങ്കിൽ ഈ കരിയിലയും മണ്ണും തമ്മിൽ പ്രവർത്തിച്ച് ഇതൊരു നല്ല വളമായിട്ട് മാറുകയും ചെയ്യും, താഴോട്ടങ്ങ് താഴുകയും ചെയ്യും. അപ്പം ഇഞ്ചി ഈ കരിയിലയുടെ വളവും കൂടി വലിച്ചെടുക്കും. എന്ന് മാത്രമല്ല കരിയിലയ്ക്കകത്ത് നല്ല പിന്നെ രീതിയിൽ ഇഞ്ചി വളർന്ന് വലുതാവും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ അഞ്ച് കിലോയിലധികം ഇഞ്ചി ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഉറപ്പായിട്ട് കിട്ടും. അഞ്ച് കിലോയിലധികം. അത് നമ്മുടെ പരിചരണത്തിൻ്റെ കൂട്ടിരിക്കും. നമ്മുടെ പരിചരണത്തിൻ്റെ കൂട്ടിന് ആ പത്ത് കിലോ. ഒരിക്കലും ഞാൻ ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടപ്പോൾ അത് ഞാൻ ആ ഗ്രോ ബാഗ് പൊട്ടിച്ചെടുത്തപ്പോൾ അതിനകം മുഴുവൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് കിലോളം തൂക്കി നോക്കില്ല, പത്ത് കിലോയോളം ഇഞ്ചി നിറച്ചങ്ങ് ഇഞ്ചിയായിരുന്നു. നല്ല വിലയും കിട്ടി സംഗതികൾ. അപ്പോൾ അത് നമുക്ക് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അതുപോലെ നമുക്ക് ഈ ചെടിച്ചട്ടിയിൽ നമുക്ക് ഇഞ്ചി വളർത്താം. ചെടിച്ചട്ടിയിൽ ചെടിച്ചട്ടിയിൽ നമുക്ക് എനിക്കിതുപോലെ ഇഞ്ചി വളർത്താം. നല്ല രസമാണ്, നല്ല കൗതുകമാണ്. അപ്പം വിനോദമാണ്, വിജ്ഞാനമാണ്, വരുമാനമാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ മറക്കണം. അപ്പോൾ നമ്മൾ ഇത് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇഞ്ചിക്ക് ചാണകം ഇടാം. ചാണകം ഇടാം, ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും ഞാൻ കോഴിക്കാഷ്ടത്തോട് ശുപാർശ ചെയ്യുന്നില്ല. കാരണം കോഴിക്കാഷ്ടം പെട്ടെന്ന് ചൂട് പിടിക്കുക, ഇഞ്ചികൾ വളരെ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കോഴിക്കാഷ്ടം ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. പിന്നെ ഞാനിടുന്നത് ഈ ചാരം അല്പം ഇട്ട് കൊടുക്കും. ഒറ്റപ്പിടി ചാരം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒറ്റപ്പിടി ചാരം ഞാനൊന്ന് ചിതറി കൊടുത്തു, ഒറ്റപ്പിടി ചാരം. പിന്നീട് ഒറ്റപ്പിടി എല്ലുപൊടി കണ്ടോ. പിന്നീട് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഇഞ്ചിക്ക് അനിവാര്യമാണ്. മറ്റൊരു കൃഷിയെക്കാട്ടിലും കേട്, അതായത് രോഗ കീട കീടബാധകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് അനിവാര്യമായ ഒരു സംഗതിയാണ് വേപ്പിൻ പിണ്ണാക്ക്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടേ, ഇതുപോലെ കുറച്ച് മണ്ണൂടെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുത്തു.
കേട്ടോ, വളത്തിൻ്റെ മേളിൽ മണ്ണിട്ടു. അപ്പോൾ ഈ മണ്ണും വളവുമായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് വളത്തിൻ്റെ മേളിൽ മണ്ണിട്ടത്. കാരണം നമുക്കറിയാം എല്ലാ സസ്യങ്ങളും, ഇഞ്ചി ഉൾപ്പെടെയുള്ള എല്ലാ സസ്യങ്ങളും നമ്മളിട്ട് കൊടുക്കുന്ന ഖരരൂപത്തിലുള്ള വളങ്ങൾ വെള്ളവുമായി ചേർന്ന് മണ്ണുമായി ചേർന്ന് പ്രവർത്തിച്ച് അതിൻ്റെ സസ്യങ്ങൾക്ക് ആവശ്യമുള്ള ഘടകങ്ങൾ ദ്രാവക രൂപത്തിലാവുമ്പോഴാണ് സസ്യങ്ങളുടെ വേരുകളത് വലിച്ചെടുക്കുകയും ഇലയിൽ വെച്ച് ആഹാരം പാചകം ചെയ്ത് അവ വളർന്ന് വലുതാവുകയും ചെയ്യുന്നത്. അപ്പം മണ്ണ് ഒരു അനിവാര്യ ഘടകമാണ്. മണ്ണില്ലാത്ത കൃഷികളുണ്ട്, വിജയിക്കുന്നുണ്ട്. അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അതാണ്ട് ഇത് കണ്ടോ, ഇഞ്ചിയാണ് ഇഞ്ചി. അപ്പോൾ ഇത് ഇഞ്ചി ഇപ്പം ഇത്രശ്യം വലുപ്പമെങ്കിലും വേണം. ഒരു ഇത്ര ഇപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയാണ് ഇപ്പം ഞാൻ ഇതിനകത്ത് നടാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ അറിവും കഴിവും പോലെ ഇരിക്കും. ഇത് ഞാനിവിടെ ചെയ്തത് ഈ കറ്റാർവാഴയുടെ ഇലയുണ്ട്. കറ്റാർവാഴ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കറ്റാർവാഴയുടെ ഇലയുടെ ജെല്ല്, അത് കറ്റാർവാഴയുടെ ഇല ഒന്ന് കഴുകിയതിന് ശേഷം അത് അരിഞ്ഞ് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിക്കാൻ നോക്കില്ല, അതിൻ്റെ ചാറ് കിട്ടും. അതല്ലെങ്കിൽ കല്ലേ വെച്ച് ഇടിച്ച് അതിൻ്റെ കുഴമ്പുണ്ടാക്കിയാലും അതിനകത്ത് മുക്കിയാണ്, മുക്കി ഒരു ദിവസം വെച്ചിരുന്നതാണ് ഈ ഇഞ്ചി. അപ്പോൾ ഈ അതല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലില്ലാത്തവരാണെങ്കിൽ സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു സംഗതി കിട്ടും കടയിൽ, വളക്കടകളിൽ. അപ്പോൾ അത് കുഴമ്പ് രൂപത്തിലാക്കി അത് അഞ്ച് ഒരു സ്പൂൺ എടുത്ത് കുറച്ച് വെള്ളത്തിനകത്ത് കുഴമ്പ് രൂപത്തിലാക്കി അതിനകത്തെങ്കിലും മുക്കി വെക്കണം. കാരണം എങ്കിൽ മാത്രമേ ആ ഇഞ്ചി നമുക്ക് ഗുണപ്രദമാവുകയുള്ളൂ, ഇല്ലെങ്കിൽ കേടുവരും. പിന്നെ മറ്റൊന്ന്, ഞങ്ങളൊക്കെ ഇഞ്ചി വിത്തായിട്ട് സൂക്ഷിക്കുന്നത് മണലിനകത്താണ്. വലിയ എവിടെയെങ്കിലും സൗകര്യം ഒരുക്കി മണലിട്ട് ആ മണൽ പുതച്ചാണ് ഇഞ്ചി വിത്തായിട്ട് സൂക്ഷിക്കുന്നത്. അപ്പം യാതൊരു കേടുപാടുകളും ഉണ്ടാവാതെ നമുക്ക് ഇഞ്ചി എടുക്കും. ആ പിന്നെ മറ്റൊരു ചില കർഷകർ ആ കിളയ്ക്കാതെ തന്നെ അവിടെ ഇട്ടിരുന്ന് ഇഷ്ടം തോനേം കരിയില വാരി അതിനെ മണ്ടയ്ക്കിട്ട് ഓല വെട്ടിയിടും. അതായാലും കുഴപ്പമൊന്നുമില്ല, ചൂടാക്കാതിരുന്നാൽ മതി. അപ്പം രണ്ട് മാർഗ്ഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ഇഞ്ചി നടുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ദാണ്ട് ഇത് നമുക്കറിയാം, ഇത് മഞ്ഞളാണ്. ഞാൻ എവിടെ ഇഞ്ചി നട്ടാലും ആ ഇഞ്ചിയോടൊപ്പം തന്നെ രണ്ട് ചെറിയ മഞ്ഞളിൻ്റെ കഷണങ്ങളൂടെ നടാറുണ്ട്. ദാണ്ട് ഇത് കണ്ടോ, രണ്ട് സൈഡിനായിട്ട് ഞാൻ രണ്ട് നട് ഇത് രണ്ട് ചെറിയ കഷ്ണങ്ങളേ നടുന്നുള്ളൂ. കാരണം മഞ്ഞളുടെ ഗുണം നമുക്കറിയാം, മഞ്ഞളൊരു വിഷഹാരിയാണ്. ഈ ഇട്ട മണ്ണിനകത്ത് എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ ഇത് മഞ്ഞളങ്ങ് വലിച്ചെടുക്കും. തന്നെയല്ല, രോഗങ്ങളൊന്നും ഇഞ്ചിക്ക് വരാതിരിക്കാൻ മഞ്ഞൾ ഒരു കവചം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചോണം. എവിടെ ഇഞ്ചി നട്ടാലും ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ നടുക. ഇഞ്ചി മാത്രമല്ല, നമ്മൾ പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നെങ്കിൽ പുരയിടത്തിൻ്റെ പല ഭാഗങ്ങൾ ഒന്നിച്ച് മഞ്ഞൾ നടുന്നില്ല, പല ഭാഗങ്ങളിലായിട്ട് മഞ്ഞൾ നട്ടു കഴിഞ്ഞാൽ ആ പുരയിടത്തിലെ വിഷാംശങ്ങൾ നഷ്ടപ്പെടും, പല തരത്തിലുള്ള ആ കീടങ്ങൾ വരാതിരിക്കും. തന്നെയല്ല, നല്ലൊരു ആദായമായിട്ട് മഞ്ഞൾ നമുക്ക് കിളച്ചെടുക്കും. മഞ്ഞളിനിപ്പം നല്ല വിലയാണ്, കിളച്ചെടുക്കുകയും ചെയ്യാം. ശുദ്ധമായ മഞ്ഞൾ നമ്മുടെ വീട്ടിലേക്ക് എടുക്കാം, ബാക്കിയുള്ളത് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി ഞാൻ ഇത് മുള വന്ന ഇഞ്ചിയാണ് കണ്ടോ, ഇത് മുള വന്ന ഇഞ്ചിയാണ്. ഇത് ഞാൻ വെക്കുകയാണ് കണ്ടോ, ഒന്ന് നോക്കിയോട്ടെ, മുള വന്ന ഇഞ്ചിയാണ്. ഒന്ന് നോക്കിയോട്ടെ, രണ്ട്, നമ്മൾ വന്ന് മൂന്ന്, മൂന്ന് മുതൽ നാല് വരെ വെക്കാം നമുക്ക്. ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ. ഇതിപ്പോൾ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ടാണ്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. നാല് കഷ്ണം നമ്മൾ വെച്ചു. അപ്പോൾ നമ്മൾ ഈ വളം എന്തിനാണ് അടിയിലിട്ടത്? അതായത് കൂട്ടിയിളക്കി, വളവും മണ്ണുമായിട്ട് കൂട്ടിയിളക്കി എന്താണ് ഇതിനകത്ത് ഇടാൻ, ഗ്രോ ബാഗിനകത്ത് ഇടാന്നൊരു ചോദ്യം വരും. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഞ്ചിയുടെ വേരുകൾ, ഇത് ഇഞ്ചിയുടെ വേരുകൾ എപ്പോഴും താഴോട്ടാണ് പോകുന്നത്. ഏറ്റവും അടിഭാഗത്തുനിന്ന് വളം വലിച്ചെടുക്കാനുള്ള ഒരു പ്രേരണയാണ് ഇഞ്ചിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിൽ വളം ഇട്ട് കൊടുത്താൽ ഇഞ്ചിക്ക് അത് പ്രയോജനപ്പെടത്തില്ല. മാത്രമല്ല ഇഞ്ചി കേട് വന്നാൽ ഈ ഇഞ്ചി തണ്ടിത് ഇത് പഴുത്തു പോകും. അങ്ങനെയാണ് ഇഞ്ചിക്ക് കേടുണ്ടാവുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ വളം നട്ടാലും ഒക്കെ നല്ല ആഴത്തിൽ കുഴിയെടുത്ത്, അല്ലെങ്കിൽ ആ പഴ പണ വെട്ടി നല്ല കുഴിയെടുത്ത് അതിനകത്ത് മണ്ണും വള അതിനകത്ത് വളമെല്ലാമായിട്ട് കൂട്ടിയിളക്കിയതിന് ശേഷം കുറച്ച് മേൽമണ്ണ് അതിൻ്റെ മേളിൽ ഇട്ടതിന് ശേഷം ഇഞ്ചി വെച്ചിട്ട് വേണം ഇഞ്ചി നടാൻ. അപ്പം ഇഞ്ചി കിളിക്കുന്ന താപ്പോട്ട് വേര് പോയി ആ വളം വലിച്ചെടുക്കും. ഇഞ്ചിക്ക് യാതൊരു കേടും ഉണ്ടാവത്തില്ല. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇഞ്ചി നട്ട്, ഇപ്പം നമ്മൾ ഇഞ്ചി നട്ടു, ഇഞ്ചി നട്ട ഇഞ്ചിയുടെ മുകളിൽ വളരെ കുറച്ച് മണ്ണേ ഇട്ട് കൊടുക്കാവൂ. കൂടുതൽ മണ്ണിട്ടാൽ കിളിച്ച് വരാൻ താമസം ഉണ്ടാവും. അതുപോലെ തന്നെ അത് പഴുത്തു പോവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം, ഇഞ്ചി വളർച്ച കുറയും. ഇഞ്ചിയുടെ ഉൽപ്പാദനം ഈ പത്ത് കിലോ എന്ന് പറഞ്ഞാൽ പത്ത് കിലോ ഒന്നും കിട്ടത്തില്ല. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാനിതിൻ്റെ വിളവെടുപ്പും വളപ്രയോഗവും ഒക്കെ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പോൾ ഈ വളം നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസം എടുക്കും ഇത് കിളിച്ച് വരാൻ. കിളിച്ച് വന്ന് കഴിയുമ്പോൾ മുതൽ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പുരയിടത്തിൻ്റെ പല ഭാഗങ്ങളിലും അത് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന പച്ചിലകളുണ്ട്, കളകൾ, പാഴുകൾ, ആർക്കും വേണ്ടാത്ത കളകൾ. ഇത് ഒരു കത്തി കൊണ്ട് അറുത്തെടുത്ത് ചെറു കഷ്ണങ്ങളാക്കി ഒന്നരിഞ്ഞ് ഈ ഇവിടെ കൊണ്ടിടും, ഇവിടെ കൊണ്ടിടും. പിന്നെ ഞാൻ തയ്യാറാക്കിയ ചില ലായനി വളങ്ങളുണ്ട്, വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ ലയിപ്പിച്ച് അതിൻ്റെ ചാറ്. അപ്പോൾ ഇതൊക്കെ കുറേ വെള്ളത്തിനകത്ത് ഒഴിച്ചിട്ട് അതൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. മറ്റു വളങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല. അങ്ങനെയാവുന്നുണ്ടേ നമ്മളെ കണക്കൂട്ടലിനേക്കാൾ ഉപരിയായിട്ട് ഇത് പെട്ടെന്ന് വിളഞ്ഞു കിട്ടും. വിളഞ്ഞു കിട്ടുകയും നല്ല ദൃഢതയുള്ള പോഷക ഗുണങ്ങൾ കൂടിയ ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ള ഇഞ്ചി നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. അങ്ങനെ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്കും ഒക്കെ ഇത് ചെയ്യാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കൃഷി എന്ന് പറയുമ്പോൾ പഴയ കാലം മുതൽ തന്നെ കേരളീയർ പരമ്പരാഗതമായി നടത്തി വന്ന ഒരു രീതിയാണ്, ഒരു ജീവിത മാർഗമാണ്, ഒരു സ്വയം തൊഴിലാണ്. ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമുക്ക് വിനോദത്തിന് മാത്രമല്ല, നമുക്ക് മനസ്സന്തോഷം ലഭിക്കുന്നതിനും ഒപ്പം കാർഷിക വിളകളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു മനോസംതൃപ്തിയുണ്ട്. അത് പറഞ്ഞറിയിക്കാനൊക്കാത്തതാണ്. അപ്പം സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇത്തരത്തിലുള്ള കൃഷികൾ, പ്രത്യേകിച്ചും ഔഷധ സസ്യങ്ങളും അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കൃഷി ചെയ്താൽ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം, ഇതൊക്കെ ആഹാര പ്രക്രിയയിലൂടെ പുറത്തേക്ക് വാതകങ്ങൾ വിടും. ആ വാതകങ്ങൾ നമ്മുടെ ഗ്രഹാന്തരീക്ഷം ശുദ്ധമാക്കുകയും രോഗാണുപയുക്തമാക്കുകയും ഒപ്പം നമുക്കിടവേളകളിൽ രാവിലെയും വൈകിട്ടും ഓരോ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് കാ മണിക്കൂറൊക്കെ ഇതിനോടൊപ്പം ചിലവഴിക്കാനും ഇത് നോക്കാനും ഒക്കെ ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും പ്രത്യേകമായ ഒരു ഉത്തേജനം, ഒരു സംതൃപ്തി ലഭിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഇന്നത്തെ കേരള സമൂഹത്തിന് ആ രോഗങ്ങളില്ലാതെ ജീവിക്കുവാനും മനസ്സിൻ്റെ ആഴങ്ങളിലെ മുറിവുകൾ ഉണക്കിയെടുക്കുവാനും സന്തോഷപ്രദമായ ഒരു ജീവിതശൈലി വികസിപ്പിച്ചെടുക്കാനും ഒക്കെ കൃഷിയിലൂടെ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ വില കൊടുത്ത് നമ്മൾ വളങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള വളങ്ങൾ മാത്രം മതി നമ്മുടെ സസ്യങ്ങൾക്ക്. നമ്മുടെ ചുറ്റുപാടുമുള്ള പാഴ്ചെടികളിൽ നിന്നും സസ്യങ്ങൾക്ക് ആവശ്യമുള്ള വളങ്ങൾ മൊത്തം പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അല്പം മനസ്സ് വെച്ചാൽ നമുക്ക് മനോസംതൃപ്തി ഉണ്ടാക്കിയെടുക്കാനും, മനോസംതൃപ്തി ഉണ്ടെങ്കിൽ പല രോഗങ്ങളും നമ്മളെ ബാധിക്കത്തില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഈ അടുത്ത സമയത്ത് നടത്തിയ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇന്ന് മനുഷ്യർക്കുണ്ടാവുന്ന രോഗങ്ങളുടെ എഴുപത് ശതമാനവും രോഗത്തിൻ്റെ കാരണം അവനിലുണ്ടാവുന്ന മാനസിക പിരിമുറുക്കമാണ്, അതായത് മനോദുഃഖമാണ്. ഈ മനോദുഃഖം മാറ്റിയെടുക്കുവാൻ, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാനും ആരോഗ്യം സം ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ ഏറ്റവും മഹത്തായ ഒരു ഉപാധിയാണ് ഈ കൃഷി എന്ന് പറയുന്നത്. നമുക്ക് വസ്തുവില്ല, നമുക്കറിയത്തില്ല, നമുക്ക് വളം മേടിക്കാൻ പൈസ ഇല്ല എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. പ്രകൃതി നമുക്ക് ചുറ്റുപാടും വളം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഒരു കാർഷിക ഉൽപ്പന്നം വാങ്ങിക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രകൃതി അത് നമ്മുടെ കൈകളിലെത്തിക്കും. അത് ചെയ്യുകയാണെങ്കിൽ ആരോഗ്യത്തോടെ ചുറുചുറുക്കോടെ ദീർഘകാലം നമുക്ക് രോഗങ്ങളില്ലാതെ മനസ്സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. അങ്ങനെ ദൈവം ദാനമായി തന്ന ഈ ജീവിതം നമുക്ക് സന്തോഷപ്രദമായി വിനിയോഗിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ, കൃഷി അറിവുകൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിന് പുതയിടണം. നമുക്കറിയാം, ഇഞ്ചിയായാലും മഞ്ഞളായാലും ഒക്കെ ഇതിന് പുതയിടണം. അതിന് നമ്മൾ കുറച്ച് കരിയില ഇതിന് മുകളിൽ നമ്മൾ നിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കണ്ടോ, ഇനി ഏതാണ്ട് പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഇത് കിളിച്ച് വരും. കിളിച്ച് വരുന്നുണ്ടേ ആ കൊച്ചു കൊച്ചു വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്താൽ ഇത് മനോഹരമായ ഒരു ചെടിയായിട്ട് ഇത് കണ്ടോ ഇതുപോലെ മാറുകയും നമ്മുടെ വീട് സമൃദ്ധമായിരിക്കുവാൻ ഇത് കാരണമാവുകയും ചെയ്യും. അപ്പോഴേ നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും സ്നേഹസമ്പന്നരായ അഭ്യുദയകാംക്ഷികൾക്കും അതുപോലെ തന്നെ വരിക്കാർക്കും ഒക്കെ ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ജഗദീശ്വരൻ നന്മകൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.